നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണച്ച് കാസ സുപ്രീം കോടതിയിൽ. മുനമ്പം കേസിൽ നിർണായകമെന്ന വാദം. വയനാട്ടിലെ ടൗൺഷിപ്പ് നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് എൽസ്റ്റൺ എസ്റ്റേറ്റ് സുപ്രീം കോടതിയിൽ. ബി ജെ പിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ ഈ മാസം അവസാനം പ്രഖ്യാപിക്കും. പിന്നാലെ മന്ത്രിസഭ പുനഃസംഘടന. വനിതാ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിലെ നാൽപ്പത്തഞ്ച് പേർക്ക് കൂടി നിയമന ശുപാർശ നൽകി. ഷൈൻ ശനിയാഴ്ച പത്ത് മണി ഹാജരാവണം. വീട്ടിലെത്തി നോട്ടീസ് നൽകി പോലീസ്. ഡോക്ടർ മാത്യു കളരിക്കൽ അന്തരിച്ചു. വിട പറഞ്ഞത് ഇന്ത്യയിലെ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ്. കെ കെ രാഗേഷിനെ പുകഴ്ത്തി പോസ്റ്റ്. ദിവ്യ എസ് അയ്യർക്കെതിരെ പരാതി നൽകി യൂത്ത് കോൺഗ്രസ്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച് ക്രിസ്ത്യൻ സംഘടനയായ കാസ സുപ്രീം കോടതിയിൽ. വഖഫ് ഭേദഗതി നിയമം മുനമ്പം നിവാസികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമെന്ന് വ്യക്തമാക്കിയാണ് കാസ കോടതിയെ സമീപിച്ചത്. വഖഫ് നിയമത്തിന്റെ ദുരുപയോഗം സുപ്രീം കോടതിയിൽ തുറന്നുകാട്ടാൻ തയ്യാറാണെന്നും കക്ഷി ചേരൽ അപേക്ഷയിൽ കാസ ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ നിന്നും നിയമത്തെ പിന്തുണച്ച് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ആദ്യ സംഘടനയാണ് കാസ. മുസ്ലിം ലീഗ് ഫയൽ ചെയ്ത ഹർജിയിൽ കക്ഷി ചേരാനാണ് കാസ സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയത്. എന്നാൽ മുസ്ലിം ലീഗിന്റെ ഹർജി സുപ്രീം കോടതി ഇനി പരിഗണിച്ചില്ലെന്ന് പരിഗണിക്കുന്ന അഞ്ച് ഹർജികളിൽ ഇല്ല. എന്നിരുന്നാലും കക്ഷി ചേരാൻ അപേക്ഷ നിലനിൽക്കുമെന്നാണ് കാസയുടെ അഭിഭാഷകൻ പറയുന്നത്. വഖഫ് ഭേദഗതി നിയമം മുനമ്പം നിവാസികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണെന്ന് മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയിലെന്നും കക്ഷി ചേരാൻ അപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കാസയുടെ സംസ്ഥാന പ്രസിഡന്റ് കെവിൻ പീറ്റർ ആണ് സുപ്രീം കോടതിയിൽ കക്ഷി ചേരൽ അപേക്ഷ നൽകിയത്. അഭിഭാഷകൻ ടോം ജോസഫാണ് അപേക്ഷ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തത്. വഖഫ് നിയമത്തിന്റെ ദുരുപയോഗം ചൂണ്ടിക്കാട്ടാൻ കാസയുടെ അഭിഭാഷകർക്ക് കഴിയും കഴിയുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. വയനാട് മുണ്ടക്കൈ ചൂരൽമല അതിജീവ ജീവിതരുടെ പുനരധിവാസത്തിന് ടൗൺഷിപ്പ് നിർമ്മിക്കുവാൻ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉടമകളാണ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. എസ്റ്റേറ്റ് എടുക്കാൻ അനുവദിച്ച അനുവദിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം നഷ്ടപരിഹാരം മുഴുവൻ നൽകുന്നതുവരെ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കുന്നത് തടയണമെന്നാണ് ഹർജിയിലെ ആവശ്യം. എൽസൺ എസ്റ്റേറ്റിന്റെ എഴുപത്തെട്ട് എഴുപത്തി എഴുപത്തെട്ട് പോയിന്റ് എഴുപത്തി മൂന്ന് ഹെക്ടർ ഭൂമിയാണ് ടൗൺഷിപ്പ് നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാൻ നടപടി ആരംഭിച്ചത്. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റെടുക്കൽ നടപടി തുടങ്ങിയത്. എന്നാൽ ഏറ്റെടുക്കുന്ന എസ്റ്റേറ്റ് ഭൂമിക്ക് സർക്കാർ നിശ്ചയിച്ച വില വളരെ കുറവാണെന്നാണ് എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉടമകളുടെ വാദം. ഏറ്റെടുക്കുന്ന എസ്റ്റേറ്റ് ഭൂമിയിലെ കെട്ടിടങ്ങൾ, മരങ്ങൾ, തേയിലച്ചെടികൾ, മറ്റ് കാർഷിക വിളകൾ എല്ലാം കൂടി ചേർത്ത് ഇരുപത്തി ആറ് പോയിന്റ് ഇരുപത്തി ആറ് പോയിന്റ് അമ്പത്തി ആറ് കോടി രൂപ നൽകാനാണ് സർക്കാർ തീരുമാനം. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഭൂമി ഏറ്റെടുക്കുമ്പോൾ നിയമത്തിലെ ഇരുപത്തിയാറാം വകുപ്പ് പ്രകാരം നഷ്ടപരിഹാര തുക കണക്കാക്കിയാൽ ഇത് വളരെ കുറവായിരിക്കുമെന്നാണ് എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉടമകളുടെ വാദം. ഭൂമിക്ക് സർക്കാർ നിശ്ചയിച്ച ന്യായവിലയിലും കുറവാണെന്നും ഹർജിയിൽ ആരോപിച്ചിട്ടുണ്ട്. എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉടമകളുടെ ഹർജി സുപ്രീം കോടതി അടുത്ത ആഴ്ച പരിഗണിച്ചേക്കും. കേസിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തങ്ങളുടെ വാദം കേൾക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തിരുന്നു. ബി ജെ പിയുടെ പുതിയ ദേശീയ അധ്യക്ഷനായി ഏപ്രിൽ മാസം അവസാനത്തോടെ പ്രഖ്യാപിക്കും. പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നതിനു പിന്നാലെ കേന്ദ്ര മന്ത്രിസഭാ വികസനവും പുനഃസംഘടനയും ഉണ്ടായേക്കും. എൻ ഡി എ സഖ്യകക്ഷികളായ N C P, Shiv Sena, J D U തുടങ്ങിയവർക്ക് കേന്ദ്രമന്ത്രിസഭയിൽ സ്ഥാനം ലഭിച്ചേക്കുമെന്നാണ് വിവരം. മുൻ കേന്ദ്രമന്ത്രിമാരായ മനോഹർലാൽ ഖട്ടർ, ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപേന്ദ്ര യാദവ് തുടങ്ങിയവരുടെ പേരുകളാണ് ബി ജെ പി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത്. വിഷയത്തിൽ അടുത്ത ആഴ്ച B J P R S എസിന്റെ അഭിപ്രായം ആരാഞ്ഞേക്കും. ഈയാഴ്ച അവസാനത്തോടെ സംസ്ഥാനങ്ങളിലെ പുനഃസംഘടനാ പ്രക്രിയകൾ പൂർത്തീകരിക്കാനുള്ള നീക്കത്തിലാണ് ബി ജെ പി. ദേശീയ അധ്യക്ഷന്റെ പേര് പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി ആവേശ അവശേഷിക്കുന്ന നാല് അഞ്ച് സംസ്ഥാനങ്ങളിലെ പുതിയ അധ്യക്ഷന്മാരുടെ പേര് കൂടി പാർട്ടി പ്രഖ്യാപിക്കും. മഹാരാഷ്ട്രയിലെ വലിയ വിജയത്തിന് പിന്നാലെ ക്യാബിനറ്റിൽ മികച്ച സ്ഥാനം വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് എൻ സി പിയും ശിവസേനയും. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഉപേന്ദ്ര കുശ്വാഹയെ പോലുള്ളവരെ ബി ജെ പി കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന. കേന്ദ്രമന്ത്രിസഭ വികസനവും പുനഃസംഘടനയും മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ വാർഷികത്തോടനുബന്ധിച്ചാകും നടക്കുക. വനിതാ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിലെ നാൽപ്പത്തഞ്ച് പേർക്ക് കൂടി നിയമന ശുപാർശ നൽകി സംസ്ഥാന സർക്കാർ. ആകെ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഒഴിവുകളായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഉദ്യോഗാർത്ഥികളുടെ നിയമന ശുപാർശ നൽകിയിരുന്നു.
ബാക്കിയുള്ള നാൽപ്പത്തഞ്ച് പേർക്കാണ് നിയമന ശുപാർശ നൽകിയത്. നാളെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെയുള്ള പ്രതീക്ഷിത ഒഴിവുകളും അറുപത്തിനാല് എൻ ജെ ഡി ഒഴിവുകളും ഉൾപ്പെടെ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് വനിതാ പോലീസ് കോൺസ്റ്റബിൾ ഒഴിവുകളാണ് സേനയിൽ റിപ്പോർട്ട് ചെയ്തത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഉദ്യോഗാർത്ഥികളെ Kerala Public Service Commission advise ചെയ്യുകയും ഇതിൽ ഇരുന്നൂറ്റി നാല് ഉദ്യോഗാർത്ഥികളുടെ പരിശീലനം കേരള പോലീസ് അക്കാദമിയിൽ നടന്നു വരികയാണ്. ബാക്കിയുള്ള നാൽപ്പത്തഞ്ച് നിയമ നിയമന ശുപാർശകളാണ് ഇപ്പോൾ നൽകിയത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നാളെ അവസാനിക്ക അവസാനിക്കാനിരിക്കെയാണ് മുഴുവൻ നിയമന ശുപാർശയും സർക്കാർ നൽകിയത്. വനിതാ പ്രാതിനിധ്യം ഉയർത്തുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിലും ബറ്റാലിയനുകളും ഉണ്ടാകുന്ന ഒഴിവുകൾ ഒമ്പത് is to ഒന്ന് അനുപാതത്തിൽ പുരുഷ വനിതാ കോൺസ്റ്റബിൾ നിയമനം നടത്തുമെന്ന് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത്തിനാല് ഒഴിവുകളിൽ പകുതിയും വനിതാ പ്രതിനിധിയും ഉറപ്പാക്കിയായിരുന്നു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. നിലവിൽ പതിമൂന്ന് ശതമാനമാണ് സേനയിലെ വനിതാ പ്രാതിനിധ്യം. ഇത് ഘട്ടം ഘട്ടമായി പതിനഞ്ച് ശതമാനമായി ഉയർത്തുക എന്നതാണ് സർക്കാരിന്റെ നയം. അതേസമയം വനിതാ പോലീസ് ഉദ്യോഗസ്ഥരിൽ രണ്ടുപേർ ഒഴികെയുള്ള എല്ലാവരും രണ്ടായിരത്തി രണ്ടിനു ശേഷമാണ് സർവീസിൽ പ്രവേശിച്ചത്. ഈ സാഹചര്യത്തിൽ വിരമിക്കൽ മൂലമുണ്ടാകുന്ന പ്രതീക്ഷിത ഒഴിവുകൾ ഉണ്ടാകില്ല. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതുവരെ ഇനിയും ഒഴിവുകൾ ഉണ്ടാകുന്ന പക്ഷം യഥാസമയം റിപ്പോർട്ട് ചെയ്യുന്നതിന് ആവശ്യമായ നടപടിയും സർക്കാർ സ്വീകരിക്കും.
ട്രെയിൻ അപകടപ്പെടുത്താൻ ശ്രമം, പ്രതി ബേക്കൽ പോലീസിന്റെ പിടിയിലായി. റെയിൽവേ ട്രാക്കിൽ കല്ലുകളും മരക്കഷ്ണങ്ങളും എടുത്തുവെച്ച് അപകടപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പതിനേഴ് പുലർച്ചെ ഒന്നേ നാൽപ്പതിനാണ് കോട്ടിക്കുളം തൃക്കണ്ണാട് റെയിൽവേ ട്രാക്കിനിടയ്ക്ക് ഉദുമ റെയിൽവേ ഗേറ്റിന് സമീപത്തുള്ള Kanhangad Kasaragod down line railway ട്രാക്കിൽ കല്ലുകളും മരക്കഷ്ണങ്ങളും എടുത്തുവെച്ച് അപകടപ്പെടുത്താൻ ശ്രമിച്ചത്. ഇതിലെ പ്രതി ആറന്മുള ഇരന്തൂർ സ്വദേശി ജോജി തോമസ് ഇരുപത്തൊമ്പതാണ് ബേക്കൽ പോലീസിന്റെ പിടിയിലായത്. ഇരുപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് നമ്പർ ഹസ്രത് നിസാമുദ്ദീൻ സൂപ്പർഫാസ്റ്റ് ട്രെയിൻ പോകുന്ന സമയത്താണ് അട്ടിമറി ശ്രമം. സീനിയർ സെക്ഷൻ എഞ്ചിനീയറുടെ പരാതിയിൽ ബേക്കൽ പോലീസ് റെയിൽവേ ആക്ട് നൂറ്റി അൻപത് ഒന്ന് നൂറ്റി നാൽപ്പത്തേഴ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് ചെയ്തത്. തൃക്കണ്ണാട് റെയിൽവേ ട്രാക്കിന് സമീപം അസ്വാഭാവികമായി ഒരാൾ ഇരിക്കുന്ന കണ്ടതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ അറിയിച്ച് ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നതിന് പിന്നാലെയാണ് റെയിൽവേ സീനിയർ എഞ്ചിനീയർ ട്രാക്കിൽ കല്ലും മരക്കഷ്ണങ്ങളും വെച്ചത് പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളാണ് ഇത് ചെയ്തതെന്ന് കണ്ടെത്തി പിടിയിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Bekal D Y S P Manoj V V, Bekal S H O doctor Aparna I P S എന്നിവരുടെ മേൽനോട്ടത്തിൽ inspector Shine K P, sub inspector Savyasachi എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംയോജിത ഇടപെടലിലൂടെ പ്രതിയെ തിരിച്ചറിഞ്ഞ് പിടികൂടിയത്.
സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിനെ പ്രകീർത്തിച്ചുള്ള സാമൂഹ്യ മാധ്യമ പോസ്റ്റിൽ ദിവ്യ എസ് അയ്യർക്കെതിരെ ചീഫ് സെക്രട്ടറിക്കും കേന്ദ്ര പൊതുജന പരാതി പരിഹാര ഡയറക്ടർക്കും പരാതി. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനാണ് പരാതി നൽകിയത്. I A S ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായാണ് പ്രവർത്തിച്ചത് എന്ന് പരാതിയിൽ പറയുന്നു. കെ കെ രാഗേഷിനെ പുകഴ്ത്തിയ പോസ്റ്റ് ദിവ്യ എസ് അയ്യരുടെ സർവീസ് ചട്ടലംഘനമാണെന്നും വിഷയത്തിൽ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എം വിജിൽ മോഹൻ പരാതി നൽകിയത്. I A S ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകേണ്ട രാഷ്ട്രീയ നിഷ്പക്ഷതയ്ക്കെതിരാണ് പോസ്റ്റ് എന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹന്റെ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇന്ത്യയിലെ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്ത ഹൃദയാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ എഴുപത്തേഴ് അന്തരിച്ചു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഡോക്ടർ മാത്യു കളരിക്കലാണ് ഇന്ത്യയിലെ ആദ്യത്തെ കൊറോണറി ആൻജിയോപ്ലാസ്റ്റി നടത്തിയത്.
ചോദ്യം ചെയ്യലിന് ഹാജരാവാനാവശ്യപ്പെട്ട് നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് നോട്ടീസ് നൽകാൻ കൊച്ചി സിറ്റി പോലീസ്. ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് എറണാകുളം നോർത്ത് എസ് ഐക്ക് മുമ്പിൽ ഹാജരാവാനാണ് നിർദ്ദേശം. തൃശൂരിലെ വീട്ടിൽ നേരിട്ടെത്തി നോട്ടീസ് കൈമാറും. തൃശൂർ മുണ്ടൂരിലെ വീട്ടിലേക്ക് പോലീസ് സംഘം തിരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയ താരം എവിടെയെന്ന കാര്യം ഇനിയും വ്യക്തമായില്ല. ഇതിനിടെയാണ് അടിയന്തരമായി നേരിട്ട് ഹാജരാവാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകുന്നത്. ഡാൻസാഫ് സംഘം എത്തിയപ്പോൾ ഷൈൻ ഇറങ്ങി ഓടിയത് എന്തിന് എന്ന കാര്യത്തിലാണ് പ്രധാനമായും പോലീസ് വിശദീകരണം തേടുക. എറണാകുളം നോർത്തിലെ ഹോട്ടലിൽ നിന്നും കടന്നുകുളത്തെ ഷൈൻ ബോൾഗാട്ടിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മുറിയെടുത്തായി മുറിയെടുത്തതായി പോലീസിന് വ്യക്തമായിരുന്നു. ബൈക്ക് ബൈക്കിൽ ഇവിടെ എത്തിയത് ഷൈൻ പുലർച്ചെയോടെ തൃശൂർ ഭാഗത്തേക്ക് പോയി. ഓൺലൈനിൽ മുറി ബുക്ക് ചെയ്ത് പതിനൊന്ന് മുപ്പതോടെ ഹോട്ടലിനകത്തു കയറി. പുലർച്ചെ മൂന്നരയോടെ താരം ഓൺലൈൻ ടാക്സിയിലാണ് ബോൾഗാട്ടിലെ ഹോട്ടൽ പരിസരം വിട്ടത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.